നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിൽ നിന്ന് ജൂൺ 13-ന് ആയവന, 20-ന് ഏഴിക്കര, 24-ന് മലയാറ്റൂർ, 27-ന് പൈങ്ങോട്ടൂർ എന്നീ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിൽ അംശാദായം സ്വീകരിക്കുന്നതിനും പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിനുമായി സിറ്റിംഗ് നടത്തുന്നു. അംശാദായം അടയ്ക്കുവാൻ അംഗത്തിന്റെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് എന്നിവ കരുതേണ്ടതും പുതിയ അംഗത്വം എടുക്കേണ്ടവർ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, സ്വന്തം പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യത്തെ പേജ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണെന്നും ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. നാളികേര വികസന കൗൺസിൽ വയനാട് ജില്ലയിൽ തെങ്ങിൻ തൈകളുടെ വിതരണം ആരംഭിച്ചതായി പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറിയിച്ചു. ബത്തേരി, മാനന്തവാടി ബ്ലോക്കുകളിലെ കൃഷിഭവനുകളിൽ തൈ വിതരണം ആരംഭിച്ചു. നാളികേര വികസന കൗൺസിൽ 50% സബ്സിഡി നിരക്കിലാണ് തെങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്നത്. നെടിയ ഇനം തെങ്ങിൻ തൈകൾക്ക് 50 രൂപയും ഹൈബ്രിഡിന് 125 രൂപയുമാണ് ഗുണഭോക്തൃ വിഹിതമായി അടയ്ക്കേണ്ടത്. ജില്ലയിലെ എല്ലാ കൃഷിഭവനുകളിലും ജൂൺ 30ഓടെ തൈ വിതരണം പൂർത്തിയാകും. ആവശ്യമുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെടണം. 2024 വർഷത്തെ മത്സ്യ കർഷക അവാർഡിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. മത്സ്യകർഷക ദിനമായ ജൂലൈ 10-ന് അവാർഡുകൾ വിതരണം ചെയ്യും. മികച്ച ശുദ്ധജല, ഓരുജല കർഷകർ, ചെമ്മീൻ കർഷകർ, നൂതന മത്സ്യകൃഷി നടപ്പിലാക്കുന്ന കർഷകർ, അലങ്കാര മത്സ്യ റിയറിംഗ് യൂണിറ്റ് നടപ്പിലാക്കുന്ന കർഷകർ, മത്സ്യ വിത്തുൽപാദന യൂണിറ്റ് കർഷകർ, നല്ല പരിസ്ഥിതി സൗഹൃദ മത്സ്യകർഷകർ എന്നീ ഭാഗങ്ങളിലായി സംസ്ഥാന തലത്തിൽ 3 സ്ഥാനങ്ങൾക്കാണ് മത്സ്യകർഷക അവാർഡ് നൽകുന്നത്. ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും മത്സ്യകൃഷിക്കായി മികച്ച രീതിയിൽ തുക വകയിരുത്തി പ്രവർത്തിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അവാർഡ് നൽകും. ഫിഷറീസ് വകുപ്പിന്റെ ഗുണഭോക്താക്കളല്ലാത്ത മത്സ്യകർഷകരെയും അവാർഡിനായി പരിഗണിക്കും. മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പിന് പ്രത്യേക അവാർഡ് നൽകും. അപേക്ഷയും മത്സ്യകൃഷിയും കൃഷിയിടവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ വിശദീകരിക്കുന്ന 10 മിനിറ്റിൽ അധികരിക്കാത്ത വീഡിയോയും ജൂൺ 12-നകം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലോ മത്സ്യകർഷക വികസന ഏജൻസി ഓഫീസിലോ അപേക്ഷകരുടെ അടുത്തുള്ള മത്സ്യഭവൻ ഓഫീസിലോ സമർപ്പിക്കണം. അപേക്ഷാ ഫോമുകൾ മത്സ്യഭവൻ ഓഫീസുകളിലും മത്സ്യകർഷക വികസന ഏജൻസി ഓഫീസുകളിലും ലഭ്യമാണ്. ക്ഷീരവികസന വകുപ്പ് വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ ജൂൺ 13, 14 തീയതികളിൽ ക്ഷീരകർഷകർക്കായി സമഗ്ര പരിശീലനം നൽകുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 9388834424, 9446453247 എന്നീ ഫോൺ നമ്പറുകളിലേക്ക് സന്ദേശമയക്കുകയോ പ്രവൃത്തി ദിവസങ്ങളിൽ വിളിക്കുകയോ ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ.
ആധാർ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പുകൾ കൊണ്ടുവരേണ്ടതാണ്. മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരകർഷകർക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിക്കുന്നു. തദ്ദേശീയ ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായി ആശ്രയിക്കുന്ന തീറ്റക്രമം വഴി ഉരുക്കൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യവും പാലുൽപാദനവും വർദ്ധിച്ച പ്രത്യുൽപാദന തോതും കൈവരിക്കുന്നതിന് കർഷകരെ പ്രാപ്തരാക്കുന്നതിനായാണ് പരിശീലനം. തവന്നൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിലാണ് പരിശീലനം. 8547193685 എന്ന മൊബൈൽ ഫോൺ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. പരിശീലന തീയതി കർഷകരെ നേരിട്ടറിയിക്കും. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.